ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷത്തിൽ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, fulfilment of wishes ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ടുള്ളൊരു സ്പ്രെഡ് തന്നെയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ പേഴ്സണുമായിട്ട് നിങ്ങളൊരു സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് സഫർ ചെയ്യിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ സൈലന്റ് ആണ്, നിങ്ങൾ യാതൊരു ആക്ഷനും എടുക്കുന്നില്ല ഈ റിലേഷൻഷിപ്പിൽ. അതായത് ഈ വ്യക്തി കുറേ തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ടാവണം, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത്രയും ഒരു അവഗണന ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് പോലും ഈ വ്യക്തിയോട് നിങ്ങൾ എന്താണ് ആ ഒരു ജസ്റ്റിസ് നിങ്ങൾ പാലിക്കുന്നുണ്ട്. അതായത് ഈ ആ വ്യക്തിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും അത് അക്സെപ്റ്റ് ചെയ്യാനും ഈ വ്യക്തിയെ തിരിച്ച് ലൈഫിൽ കൊണ്ടുവരാനും ഒക്കെ ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അത്തരം ഫീലിങ്സ് ഒന്നും തന്നെ ഈ വ്യക്തിയോട് എക്സ്പ്രസ് ചെയ്യാതെ തന്നെ സഫർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളിൽ പലർക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവണം. എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു പോയ രീതിയിൽ അത്രയും എന്താണ് പ്രശ്നങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട് തന്നെയാണുള്ളത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ പോലും അതിനേക്കാളേറെ ഒരുപാട് തടസ്സങ്ങളാണ് അവർക്കുള്ളത്. അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. അവരൊരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട്, അതായത് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകളെല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, അവരുടെ മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം എന്താണ് എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ചില മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള നീഡ്സ് ഉണ്ട്.
അതിൻ്റെ പേരിൽ തന്നെയായിരിക്കണം അവർ നിങ്ങളെ തീർത്തും അവഗണിച്ച് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ മനസ്സിലാക്കുകയാണ്, അവർക്ക് അവരുടെ ലൈഫിൽ മറ്റൊന്നും നിങ്ങൾക്ക് പകരമാവില്ല, അവർ നേടിയെടുത്ത ഒന്നും തന്നെ നിങ്ങളുടെ സ്നേഹത്തിന് പകരമാവുന്നില്ല എന്നുള്ളൊരു റിയലൈസേഷൻ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അവർക്ക് എന്താണ് ഒരു ഡിസ്കണ്ടന്റ് ഫീൽ ചെയ്യാണ്, അവരുടെ ലൈഫിൽ യാതൊരു അർത്ഥവുമില്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, അവരുടെ ഫീലിങ്സും ഇമോഷൻസും തോട്ട്സും എല്ലാം ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ എത്രത്തോളം ഇമോഷണലി അവർ ഹേർട്ടായിട്ടിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അവർക്കൊരു ഇമോഷണൽ ലോസ് ഫീലിംഗ് ആണ് ഉണ്ടാവും. നിങ്ങളെ അവർ നഷ്ടപ്പെടുത്തി, അതായത് മറ്റ് ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ അവർ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു റിഗ്രറ്റ് ഫീൽ അവർക്കുണ്ട്. അതായത് അവർ നേടിയെടുക്കാൻ വേണ്ടി, ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുള്ളത്. വളരെ കുറച്ച് പേര് മറ്റൊരു വ്യക്തിയിലേക്ക്, ഒരു തേർഡ് പാർട്ടിയിലേക്ക് മൂവ് ചെയ്തതായിട്ടും കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവർക്ക് അവർ മനസ്സിലാക്കുന്നുണ്ട് അവർ എടുത്തൊരു തീരുമാനം തെറ്റായി പോയി. ഓക്കെ, നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ നിങ്ങളെ ഒഴിവാക്കി മറ്റൊരു രീതിയിൽ ചിന്തിച്ചതോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്തതോ അവർ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ് എന്ന് ഇവർ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് ഉള്ള തെറ്റുകളാലെ നിങ്ങളെ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. ആ ഒരു ചിന്തയാണ് ഇവർക്ക് ഇപ്പോൾ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. ആ ഒരു ചിന്തയിലാണ് ആ വ്യക്തി ഉള്ളത്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ തന്നെ അത്രയും പ്രകാശപൂരിതമാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ള തിരിച്ചറിവ് ഈ സെപ്പറേഷനിലാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ നിങ്ങളുടെ മെമ്മറീസിൽ തന്നെയാണ് ഈ വ്യക്തി ഉള്ളത്. ഓക്കെ, ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന മൊമെന്റ്സ് ആണ് അവർ അവരുടെ ലൈഫിൽ അത്രയും പ്രഷ്യസ് ആയിരുന്നത് എന്നൊക്കെ ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. മേ ബി ഇത് നിങ്ങൾ ഒരുപാട് തവണ ആഗ്രഹിച്ച കാര്യമാണ്. എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കണം, നിങ്ങളുടെ പ്രണയത്തെ അവർ ഉൾക്കൊള്ളണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ടൈമിലാണ് ഈ വ്യക്തിയെല്ലാം മനസ്സിലാക്കുന്നത്. പക്ഷെ ആ ഒരു സമയം എത്തിയപ്പോഴേക്കും നിങ്ങൾക്ക്, അതായത് അത്രത്തോളം പെയിൻ അനുഭവിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കുന്നൊരു മൊമെൻ്റാണിത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അത്രയും, അതായത് നിങ്ങളൊരു ചേഞ്ചിലോട്ട് ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, നിങ്ങൾ ഒരുപാട് ചേസ് ചെയ്ത് ഈ വ്യക്തിയെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് നിങ്ങൾ തളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലൈഫിൽ നിങ്ങൾ വേറൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. നിങ്ങളിൽ ഉണ്ടായ ഈ മാറ്റം തന്നെയാണ് ഈ വ്യക്തിയെ എന്താണ് തിരിച്ച് ചിന്തിപ്പിക്കാനായിട്ട് ഒരു ശ്രമങ്ങൾ കൊടുത്തിട്ടുള്ളത്. നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴെല്ലാം അവർക്ക് മുന്നിൽ വലിയ തടസ്സങ്ങളാണുള്ളത്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ പോലും അവരെന്താണ് ആ മുന്നോട്ട് വെച്ച സ്റ്റെപ്പ് പിന്നിലേക്ക് എടുക്കാൻ ശ്രമിക്കുന്നില്ല. അവർ തടസ്സങ്ങളെ അതിജീവിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഇവിടെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്താണ് അവരുടെ ലൈഫിൽ തന്നെ ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളെ നേടിയെടുക്കണമെന്നുള്ളതാണ്. പക്ഷെ അത് അവർക്കൊരു ചലഞ്ചായിട്ടാണ് അവർക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി അവർ നിങ്ങളുടെ ലൈഫിൽ വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ട്. കാരണം ഇപ്പോൾ നിങ്ങളൊരു സൈലന്റ് ട്രീറ്റ്മെൻ്റ് ആണ് ഈ വ്യക്തിക്ക് നൽകുന്നത് എന്നുള്ളത് നമുക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ നിങ്ങൾ എടുത്തിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ഈ ഒരു ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളിലുമുള്ള ഈ ഒരു ചേഞ്ച് അവരെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെടുത്ത ഡിസിഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റൈറ്റ് ആണ്. ഈ ഒരു പാത്തിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾ ഏതോ ഒരു സമയത്ത് ആഗ്രഹിച്ച കാര്യം, അതായത് ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തിരിച്ചു വരണം എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയാണ്. അതിനുള്ളൊരു ചേഞ്ചാണ് യൂണിവേഴ്സായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളിൽ ഒരുപാട് ആശ്വാസം നൽകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡീസിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം, കരിയർ പുതിയ രീതിയിൽ നിങ്ങൾ കരിയർ കുറച്ച് ഡെവലപ്പ് ആക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ കരിയറിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവരുണ്ടാവാം. അങ്ങനെ നിങ്ങൾ എന്താണ് കുറച്ച് സെൽഫ് ലവ് ചെയ്യാനും, അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാൻ, സ്വന്തം കാര്യം നോക്കാനായിട്ടൊക്കെ നിങ്ങൾ തയ്യാറാവുന്നുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ ആ വ്യക്തിയുടെ പ്രണയത്തിന് വേണ്ടി മാത്രമാണ് ജീവിച്ചിരുന്നത്. ഓക്കെ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ള റീഡിങ് തന്നെയാണിത്. പക്ഷേ ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അത്രയും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കേണ്ടത് ഇങ്ങനെ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കിനി എന്ത് ഫലമാണ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് കൂടി നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സ്പ്രെഡിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്താണ് യൂണിവേഴ്സ് തരുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Clarification for this reading. Clarification, എന്ത് ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നമുക്ക് നൽകുന്നത്? Okay, yes, sacral chakra, emotional withdrawal. Okay, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, പോസിറ്റീവായതും നെഗറ്റീവായതുമായിട്ടുള്ള. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോയപ്പോൾ നിങ്ങൾ എന്തുമാത്രം ഒരു പെയിനാണോ അനുഭവിച്ചത്, ആ ഒരു പെയിനിലൂടെയാണ് നിങ്ങളിൽ ഈ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. സോ നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഒരു പുതിയ തുടക്കം പോലെ വന്നു ചേരാണ്. അതായത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സാക്രിഫൈസ് തന്നെയാണിത്. ഓക്കെ, നിങ്ങൾ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ടാണ്. അതായത് കുറേ കാര്യങ്ങൾ നിങ്ങൾ എന്താണ് സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ ആ ഒരു എന്താണ് അത്രയും ഒരു ബുദ്ധിമുട്ടേറിയ ഒരു ഭാഗത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് ആ ഒരു പാത്തിലൂടെ മുന്നോട്ട് പോയി നിങ്ങൾക്ക് ലൈഫിൽ തന്നെ വലിയൊരു മാറ്റം സംഭവിക്കുന്ന ഒരു ടൈമാണ്.
മേ ബി ഈ ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ കാണുന്നത് ഈ ഈ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ റീസ്റ്റാർട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ വരാൻ പോകുന്ന മറ്റ് ചില മാറ്റങ്ങളായിരിക്കാം. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും പോസിറ്റീവാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത് എന്നുള്ളൊരു ക്ലാരിറ്റിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. I try to hide my pain, I know you will understand me. അവരുടെ വേദന പലപ്പോഴും അവർ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നു. I wish I could offer you a better relationship. ഇപ്പോൾ നിങ്ങൾക്കൊരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിയുമെന്നവർ പറയുന്നുണ്ട്. My love is unconditional. ഇപ്പോൾ മറ്റൊന്നിനു വേണ്ടിയും അവർ നിങ്ങളെ പ്രണയിക്കുന്നില്ല. അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം മാത്രം അവരുടെ മനസ്സിലുണ്ട്. Okay, I want to reconcile. Okay, നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. Yes, I wish I could take my words back. അവർ നിങ്ങളോട് എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവരെന്തോ ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അത് അതിനെല്ലാം അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. I am so restless, can't do anything without you. ഇപ്പോൾ അവരൊരുപാട് റെസ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, മുന്നോട്ടൊന്നും ഒരു കാര്യങ്ങളിലേക്കും അവർക്കിപ്പോൾ ഫോക്കസ് ചെയ്യാനാവുന്നില്ല. I hope you will forgive me soon. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് അവർ ക്ഷമ ചോദിക്കുന്നൊരവസരമാണിത്. I promise you I will come back to you. നിങ്ങളോട് അവർ പ്രോമിസ് ചെയ്യുകയാണ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. And I am with you no matters whatever it is. എന്ത് തന്നെ സംഭവിച്ചാലും ഇനി ഇനി മുതൽ ഉള്ള ജീവിതത്തിൽ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണോ ഉണ്ടായിരുന്നത് അതെല്ലാം തന്നെ മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷനുമായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഫീൽസ് ഡീപ്പ് സോൾ കണക്ഷൻ. കാരണം അത്രത്തോളം ഡീപ്പായിട്ടുള്ളൊരു സോൾ കണക്ഷൻ ഈ വ്യക്തി ഫീൽ ചെയ്യുന്നുണ്ട്. My life is worthless without you. നിങ്ങളില്ലാത്ത ജീവിതം അവർക്ക് യാതൊരു മൂല്യവും ഇല്ലാത്തതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു. And finally I want to see you, I think about you day and night. നിങ്ങളെ അവർക്ക് നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണിപ്പോൾ ചിന്തിക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. ഓക്കെ, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Clues connecting to this relationship. Letter A, letter I, letter R, letter U, letter T, letter V, letter M, letter L, letter C, letter Q, Letter N, letter F, letter J, letter B and letter K. Number two, number eight, twelve, six, five, twenty-eight, twenty-one, twenty-six, fifty-two, fifty, fifty-six, twenty-eight, thirty-one, eleven, fourteen, nine, twenty-eight, twenty-eight repeat ആണെന്ന് തോന്നുന്നു, nineteen, seven, thirty-two, thirty-six, twenty-seven, number three, number eighteen, thirty-four, forty-seven, forty and forty-three. ഈ നമ്പേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ blue colour, purple colour, yellow colour, green colour, deep blue colour, red colour, sky blue colour and also black colour. ഈ കളേഴ്സ് എല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Scorpio, Cancer, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ പഠിക്കുന്ന വ്യക്തികളായിരിക്കാം, ടീച്ചർ ആയിരിക്കാം ഈ വ്യക്തി, ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, സോഷ്യൽ വർക്കറായിരിക്കാം, മ്യൂസ് മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ടൈലേഴ്സ് ഓർ ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം. വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളായിരിക്കാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളുണ്ടാവാം. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. ഹെയറിൽ പ്രത്യേകതയുള്ളവരുണ്ടാവാം.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.